ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടിപൊളി നൈറ്റി എത്തിയിട്ടുണ്ട് കേട്ടോ. അജ്രക്കിൻ്റെ അടിപൊളി നൈറ്റിയാണ്. പക്ഷെ അതിൽ റെഡ് ഒഴിവാക്കിയിട്ടുണ്ട്. നമ്മൾ റെഡിൽ നമ്മൾ എടുത്തിട്ടില്ല. ഒരു 2-3 കളേഴ്സിൽ വരുന്നുണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ പ്രിൻറ്റ് നിങ്ങൾക്ക് പിന്നെ വലിയ മഹിമ ഒന്നും പറയേണ്ട ആവശ്യമില്ല, പോകില്ല. പ്രിൻറ്റ് നല്ലതാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ മെറ്റീരിയൽ. അപ്പോൾ ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. ഇത് 46 ചെസ്റ്റിൻ്റെ അളവ് കറക്റ്റ് 46 കേട്ടോ.
XXL ഉള്ളവർ എടുക്കുക.
XXLൻ്റെ അളവുള്ളവർ എടുത്താൽ മതി. കറക്റ്റ് 46 ചെസ്റ്റിൻ്റെ അളവ്. ഹിപ് സൈസ് കറക്റ്റ് 48 ഉള്ളൂ കേട്ടോ. സ്ലീവ് വർക്ക് ആണെങ്കിൽ പറഞ്ഞുതരാം. സ്ലീവ് വർക്ക് ഒരു 13 ഇഞ്ച് സ്ലീവ് വർക്കുമുണ്ട്. റേറ്റ് വരുന്നത് 240 രൂപ ഉള്ളൂ കേട്ടോ. 240 രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടോ, അടിപൊളിയാണ്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. അതിൽ 3 കളേഴ്സ്. അതൊരു കോഫി കളറ്, ഇതാ ഒരു ബ്ലൂ കളറ്.
ഇത് ബ്ലൂ, ഇത് കരിനീല എന്താ,
ഓക്കെ, അപ്പോൾ അളവുണ്ട് കേട്ടോ. അളവ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ അളവിലുള്ളവർ എടുക്കട്ടാ. കാരണം 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. ഈ ഒരു 3 കളേഴ്സാണ് വരുന്നത്. കണ്ടില്ലേ നിങ്ങൾ?
ഇതിന് ഡാർക്ക് കോഫി മെറൂൺ.
നല്ല അടിപൊളി കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഓവറായിട്ട് നമ്മൾ വീഡിയോ ലെങ്ത്ത് കൂട്ടുന്നില്ല. ഇപ്പോൾ ഈ അജ്രക്കിൻ തന്നെ ഞാൻ ഇപ്പോൾ കാണിച്ച മോഡൽ തന്നെ സെയിം റേറ്റിൽ അളവ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം.
അളവ് സെയിം ആവാനാണ് സാധ്യത.
അളവ് മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട് നമ്മൾ. അപ്പോൾ 46 ചെസ്റ്റിൻ്റെ അളവ് കറക്റ്റായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ല, കറക്റ്റ് അളവ് XXL ഉള്ളവർ എടുക്കട്ടാ.
കറക്റ്റാണ്. മേലെ കുറച്ചും കൂടെ മേലെ കുറച്ചും കൂടെ മേലെ. ഇത് ഒരു 48 സൈസ്.
48 48 ഹിപ്സ്.
അപ്പോൾ ഇത് കോഫി മെറൂൺ കേട്ടോ, നല്ല കളേഴ്സാണ്.
നല്ല കളേഴ്സ് അല്ലേ, അടിപൊളി കളേഴ്സ് ആട്ടാ വരുന്നതൊക്കെ.
ഇതാണ് ശരിക്കും കളർ കോഫി മെറൂൺ.
ഉഷാറ്. അപ്പോൾ സ്ക്രീൻഷോട്ട് നിങ്ങൾ കൊണ്ട് വിട്ടാൽ മതി കേട്ടോ കണ്ടിട്ട്. അപ്പോൾ ഇതാ അടുത്തത്. അപ്പോൾ 240 രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നത്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട്.
കരിനീല
ഒരു 3 മോഡലിൽ നമ്മളൊന്ന് കാണിക്കുന്നുള്ളൂ കേട്ടോ, ഓരോ കാണിക്കുന്നൊന്നുമില്ല. ഇതാണ് ഈ ഒരു ഐറ്റംസ് കേട്ടോ, അടിപൊളി ഐറ്റംസ് ആണ്. ഇനി നമ്മൾ അടുത്ത കാണിക്കാം. പിന്നെ ഇതാ ചുങ്കിടിയിൽ ഒരു ഐറ്റംസ് ഉണ്ട്. 265 ഉറുപ്പിക ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളിയാണ് ചുങ്കിടി, നല്ല മെറ്റീരിയലാണ്, രക്ഷയില്ലതാ, അടിപൊളി. സൈസ് 56 തന്നെയാണ് വരുന്നത്. സ്ലീവ് വർക്കും പിന്നെ ഒക്കെ പറഞ്ഞുതരാം. ലെങ്ത്ത് 56 ഇഞ്ച് ലെങ്ത്ത് കേട്ടോ.
നല്ല ചുങ്കടി കേട്ടോ, അത് നല്ല അടിപൊളി ക്വാളിറ്റി.
അടിപൊളി മെറ്റീരിയൽ കേട്ടോ. 46 ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. 46 ചെസ്റ്റിൻ്റെ അളവ്.
13 ഇഞ്ച് കയർ,
സ്ലീവ് 13 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് വരുന്നത് 48 ഹിപ് സൈസും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഐറ്റം കണ്ടില്ലേ, ഇത് 265 രൂപയാണ്.
ഒരു ഓറഞ്ച് മിക്സിങ് അല്ലേ, ലൈറ്റ് ഓറഞ്ച് മിക്സിങ്, കളർ മാറ്റമൊന്നുമില്ല.
നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമുള്ള കളേഴ്സാണ്. അപ്പോൾ നമുക്കിനി കാണിക്കാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി ഒരു മോഡലും കൂടി കാണിക്കണം. നല്ല കിണ്ണം കാച്ചി കിടുക്കാച്ചി ഐറ്റംസ് ഉണ്ടാ 265-ൽ തന്നെ വരുന്നത്. നല്ല എംബ്രോയിഡിങ് ഒക്കെ വന്നിട്ട് മറ്റേ ചുങ്കടി കാണിച്ചില്ല, എംബ്രോയിഡിങ് കണ്ടില്ലെങ്കിൽ
ഇതേ മെറ്റീരിയൽ ക്വാളിറ്റിക്ക് അനുസരിച്ച് പൈസ കൂടണം കേട്ടോ.
ആ റേറ്റ് വരുന്നുണ്ട് കേട്ടോ.
അതിപ്പോൾ നമുക്ക് മെറ്റീരിയൽ പിന്നെ കുറഞ്ഞ് കിട്ടണം, കോണമില്ലാത്ത മെറ്റീരിയൽ കിട്ടണമെങ്കിൽ 199-നും ഒക്കെ കൊടുക്കാൻ പറ്റും.
കിട്ടുകയാണെങ്കിൽ കൊടുക്കാം. ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്.
മൊത്തം മെറ്റീരിയൽ 46 ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്.
പിന്നെ എംബ്രോയ്ഡറിയും വരുന്നുണ്ട്.
46 ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് 50 വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്, നല്ല ഇതിലാണ് വരുന്നത്, ഭംഗിയുണ്ട്. 265 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. സ്ലീവ് നോക്കണില്ലല്ലോ, സ്ലീവിൻ്റെ ഇറക്കം ഒരു 13 ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ഐറ്റംസിലാണ് വരുന്നത്. ഇതാണ് ഇഞ്ചാണ് ഇറക്കട്ടോ. മോഡലിൽ രണ്ട് കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ രണ്ട് കളേഴ്സേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. 265 രൂപ. അപ്പോൾ നമ്മളിന്ന് കാണിച്ചിരിക്കുന്നത് 3 ഐറ്റം മാക്സി, അതായത് 265-ൻ്റെ ഈ ഒരു മോഡലും, പിന്നെ ഈ മോഡൽ 265-ൽ വരുന്നത്, പിന്നെ 240-ൻ്റെ പിന്നെ നമ്മളെ എന്താ പറയുക അജ്രക്കാണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. പിന്നെ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളെ ഷോപ്പ് വരുന്നത്. പിന്നെ വേറെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ് ഉള്ളത്. പിന്നെ ഇന്ന് നമ്മൾ നല്ല മസ്ലിൻ ബിറ്റഡ് നമ്മളെ HSH women's fashion എന്ന ചാനലിൽ ഇട്ടിട്ടുണ്ട്. നല്ല ഓഫറായിട്ടുള്ള പ്രൈസിലാണ് നമ്മളിന്ന് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ചാനലിൽ കയറിയിട്ട് വീഡിയോസ് ഒന്ന് കണ്ടോളി. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.